ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന youtuber manavalan എന്ന മുഹമ്മദ് ഷെഹിൻഷായുടെ മുടി മുറിച്ചു. ജയിൽ ചട്ടം പാലിച്ച് മുടി മുറിച്ചു എന്നാണ് വിശദീകരണം. മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് മാനസികാരോഗ്യ കേന്ദ്രത്തിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ജയിലിൽ വെച്ച് മണവാളന്റെ മുടി എന്തായാലും ജയിൽ അധികൃതർ മുറിച്ചിരുന്നു. അങ്ങനെ മുടി മുറിച്ചതിന് ശേഷം ഇയാൾ മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തുടർന്നാണ് തൃശ്ശൂരിലെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഇപ്പോൾ ചികിത്സയിലിരിക്കുകയാണ്.
അനങ്ങാതിരുന്നോ, ഇന്നീ മീശേമ ഞാനൊരു താജ്മഹൽ പണിയും. അനങ്ങിയാലത് കുത്തബ് മീനാറാകും.
അതായത് ഈ ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന എത്തുന്ന പ്രതികളുടെ അവരുടെ മുടിയും അതുപോലെ തന്നെ താടിയും ഒക്കെ വെട്ടി ഒതുക്കണം എന്നുള്ളത് ജയിലിന്റെ ചട്ടപ്രകാരം പറയുന്ന കാര്യങ്ങളാണ്. അത്തരത്തിൽ തന്നെയാണ് ഈ ഷെഹിൻഷായുടെ മുടി മുറിക്കാൻ മുടി മുറിക്കുകയും സൂപ്രണ്ടടക്കം അവരുടെ നിർദ്ദേശപ്രകാരം മുടി മുറിക്കുകയും ചെയ്ത.
അത് കിടുക്കി തീർത്ത് കലക്കി.
കൺട്രോൾ ചെയ്യാൻ കഴിയാതെ വന്നതോടെയാണ് ഇവർ ഈ ജയിൽ സൂപ്രണ്ട് നിർദ്ദേശപ്രകാരം തൃശ്ശൂരിലെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മണവാളനെ മാറ്റിയത്.
ആഹാ, മുടുക്കനായിപ്പ. സൂക്ഷിച്ച് സൂക്ഷിച്ച്. ഇതേതാ ആരാ ഇവൻ? എവനൊന്നും വണ്ടിയൊക്കെ നോക്കുകയില്ല.
കഴിഞ്ഞ ഏപ്രിൽ പൂര ദിവസം വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് പോലീസ് മണവാളനെ അറസ്റ്റ് ചെയ്തത്.
എന്റെ രോഗമൊക്കെ കംപ്ലീറ്റ് മാറി. ഷോക്ക് അടിച്ചപ്പോ എന്ത് രസമായിരുന്നറിയോ?
അതിന് തനിക്ക് രോഗം ഉണ്ടായിരുന്നില്ലല്ലോ.
കുറച്ച് ഭ്രാന്തുണ്ടായിരുന്നില്ലേ, അത് കംപ്ലീറ്റ് മാറി.
അഞ്ഞൂറ് കോടി അഞ്ഞൂറ് കോടി.
അഞ്ഞൂറ് കോടിയാ?